ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
muvattupuzha കോടതി സമുച്ചയത്തിൽ ലോക പരിസ്ഥിതി ദിനാഘോഷം സംഘടിപ്പിച്ചു. ദിനാഘോഷത്തിന്റെ ഭാഗമായി വിവിധ കോടതികൾക്കും ജീവനക്കാർക്കും പൂച്ചെടികളും തൈകളും വിതരണം ചെയ്തു.
എറണാകുളം ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയും muvattupuzha താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയും muvattupuzha ബാർ അസോസിയേഷനും സംയുക്തമായി ഫെഡറൽ ബാങ്ക് muvattupuzha യുടെ സഹകരണത്തോടെ ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. muvattupuzha കോടതി സമുച്ചയത്തിൽ നടന്ന പരിസ്ഥിതി ദിനാഘോഷം muvattupuzha പോക്സോ സ്പെഷ്യൽ കോടതി ജില്ലാ ജഡ്ജ് മഹേഷ് ജി ഉദ്ഘാടനം ചെയ്തു.
ഇത് നമ്മുടെ ഓരോരുത്തരുടെയും തന്നെ ദൗത്യമായി മാറിയിരിക്കുകയാണ്. ഇന്ന് ഈ ചെടികൾ നമുക്ക് നമ്മുടെ കോടതി സമുച്ചയം ഒരു ഹരിതവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ആദ്യ ചുവടുവയ്പ് എന്നുള്ള നിലയ്ക്കാണ് നമുക്ക് ഈ ചെടികൾ ഇന്ന് ഇവിടെ വിതരണം ചെയ്യപ്പെടുന്നത്. അതിന് ഞാൻ ശ്യാമിനെ വിട്ട് ഒരു റിക്വസ്റ്റ് വെച്ചപ്പോൾ ഉടനടി അത് അംഗീകരിക്കുകയും അതിന് നമ്മളോട് സഹകരിക്കുകയും ചെയ്ത ഫെഡറൽ ബാങ്കിൻ്റെ muvattupuzha ശാഖയിലെ മുഴുവൻ അംഗങ്ങളോടും ഞാൻ അതിൻ്റെ ഒരു നന്ദിയും കൂടി അറിയിക്കുകയാണ്.
Muvattupuzha bar association president advocate Jose Varghese പ്രത്യേക സന്ദേശം നൽകി. ഫെഡറൽ ബാങ്കിന്റെ സാമൂഹിക ഭരണ പദ്ധതി പ്രകാരം നൽകിയ തൈകൾ Federal Bank assistant vice president Anoop P മോഹനിൽ നിന്ന് താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റി ചെയർപേഴ്സണും കുടുംബക്കോടതി ജഡ്ജിയുമായ സിജിമോൾ കുരുവിള ഏറ്റുവാങ്ങി. അഡീഷണൽ ജില്ലാ and sessions judge KN Harikumar bar association പ്രതിനിധിക്കും senior civil judge Atiq Rahman കോടതി ജീവനക്കാരുടെ പ്രതിനിധിക്കും തൈ കൈമാറി. ക്ലാർക്ക് അസോസിയേഷൻ പ്രതിനിധി ടോണി ടി തടത്തിൽ, muvattupuzha മുൻസിഫ് junior division civil judge Nivedita, JFCM junior division civil judge Sajid Andathode Thachan, വനിതാ പ്രതിനിധി, പൊതുജന പ്രതിനിധി തുടങ്ങിയവർക്കും തൈകൾ കൈമാറി. തുടർന്ന് വിവിധ കോടതികൾക്ക് പൂച്ചെടികളും ചടങ്ങിൽ വിതരണം ചെയ്തു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.